കോതമംഗലം കുറ്റിലഞ്ഞി സർവീസ് സഹകരണ ബാങ്ക് വിദ്യാർത്ഥികൾക്കാവശ്യമായ പഠനോപകരണങ്ങളുടെ വൻ ശേഖരം ഒരുക്കിക്കൊണ്ട് സ്കൂൾ വിപണി ആരംഭിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. പൊതുമാർക്കറ്റിനേക്കാൾ വൻ വിലക്കുറവിലാണ് വിൽപ്പന നടത്തുന്നത്. ബാങ്ക് പ്രസിഡന്റ് പി കെ റഷീദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ആന്റണി ജോൺ എംഎൽഎ സ്കൂൾ വിപണിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുറ്റിലഞ്ഞി സർവീസ് സഹകരണ ബാങ്ക് കൺസ്യൂമർ ഫെഡറേഷന്റെ സഹകരണത്തോടു കൂടി വിപുലമായ ഒരു സ്കൂൾ വിപണി ഇന്നു മുതൽ ബാങ്കിനോട് ചേർന്ന്, ഈ ഹെഡ് ഓഫീസിനോട് ചേർന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇവിടെ പ്രമുഖ കമ്പനികളുടെ നോട്ട്ബുക്ക്, സ്കൂൾ ബാഗുകൾ, കുടകൾ തുടങ്ങിയ ആവശ്യമായ പഠനോപകരണങ്ങളുടെ ഒരു വൻ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ തികഞ്ഞ സാമൂഹ്യ പ്രതിബദ്ധതയോട് കൂടിയിട്ടാണ് കുറ്റിലഞ്ഞി സർവീസ് സഹകരണ ബാങ്ക് എല്ലാ കാലത്തും ഈ നാടിനകത്ത് ഇടപെട്ടിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു ഒടുവിലത്തെ ഉദാഹരണം എന്നുള്ള നിലയിലാണ് പുതിയൊരു അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ നമ്മുടെ രക്ഷിതാക്കളെയും കുട്ടികളെയും ഒക്കെ പരമാവധി ഏത് നിലയിൽ സഹായിക്കാൻ കഴിയുമോ എന്നുള്ള ആലോചനയുടെ തുടർച്ചയിലാണ് ഇത്തരമൊരു വിശാലമായ സ്കൂൾ വിപണി ഇന്നു മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്.
ചടങ്ങിൽ പലിശരഹിത വിദ്യാഭ്യാസ വായ്പയുടെ വിതരണോദ്ഘാടനം നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് നിർവഹിച്ചു. 10,000 രൂപ വരെയാണ് വായ്പയായി നൽകുന്നത്. ബോർഡ് മെമ്പർ സജി ജോസഫ് സ്വാഗതവും ബാങ്ക് സെക്രട്ടറി സിരിമാവോ കെ ജി നന്ദിയും പറഞ്ഞു. ബോർഡ് മെമ്പർമാരായ കൃഷ്ണൻ P K, Maideen K A, C Satheesh Babu, Aliyar M M, Basheer K K, Siddique T S, Bindu Jayakumar, Geetha Rajendran എന്നിവർ ആശംസകളും അറിയിച്ചു. News desk, KCV news.